അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികൾക്ക് കഴിവുകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ് എന്നും എല്ലാ കഴിവുകളും അള്ളാഹുവിൽ നിന്നുള്ളതാണെന്നും അള്ളാഹ്ക്ക് മാത്രമാണ് സ്വയം കഴിവുള്ളത് എന്നും അള്ളാഹു കൊടുക്കുന്ന കഴിവാണ് ബാക്കിയുള്ളവർക്ക് എല്ലാം എന്നാണ് സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഹറക്കത്ത വലാ സക്കനത്ത ഇല്ലാ ബില്ലാ. അങ്ങനെയാണ് നമ്മൾ കൈ ഉയർത്തണമെങ്കിൽ, അല്ലെങ്കിൽ കൈ ഒന്ന് ചലിപ്പിക്കണമെങ്കിൽ, അല്ലെങ്കിൽ സംസാരിക്കണമെങ്കിൽ എന്തിനും ഏതിനും അള്ളാഹുവിന്റെ അനുമതിയില്ലാതെ ഒന്നും സംഭവിക്കുകയില്ല. വമാലം യശഅ ലം യകുൻ, അള്ളാഹുവിന്റെ ഉദ്ദേശമില്ലാതെ ഇതിനും ഇജാസത്തുമില്ലാതെ അനുമതിയില്ലാതെ ഒന്നും സംഭവിക്കുകയില്ല എന്നതാണ് സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം. സൃഷ്ടാവായ അള്ളാഹു സൃഷ്ടികൾക്ക് അപ്പപ്പോൾ കഴിവ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, കൊടുത്തുവിട്ട കഴിവല്ല എന്ന് പറഞ്ഞപ്പോൾ അതിനെ പരിഹസിക്കുകയാണ് കുരുവട്ടൂർ നൗഷാദ്. കേൾക്കുന്ന ഒച്ചകളൊക്കെയും എങ്ങനെ പേരോട് ഉസ്താദിനെതിരെ തിരിയാം, എങ്ങനെയാണ് പേരോട് ഉസ്താദിനെയും അതുപോലെ ബഹുമാനപ്പെട്ട മറ്റുള്ള പണ്ഡിതന്മാർക്കെതിരെ എങ്ങനെ ആക്കാമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന നൗഷാദ് പേരോട് ഉസ്താദിന്റെ ക്ലിപ്പിട്ടുകൊണ്ട് പരിഹസിക്കുന്നുണ്ട്. നമുക്കൊന്ന് കേട്ടോക്കാം.
അവിടെ അയാൾ പറയുന്നത് അപ്പപ്പോൾ തരുന്ന കഴിവിന്റെ ഉദാഹരണം പറയുന്നത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഞങ്ങൾക്ക് പഠിപ്പിച്ച ഉദാഹരണമാണെന്ന് പറയുന്നത് വിളക്കിനെയാണ്. വിളക്ക്, മണ്ണെണ്ണ വിളക്കില്ലേ, പഴയ വിളക്ക്. അപ്പൊ അതിങ്ങനെ അതിന്റെ തിരി, ആ തിരിയിലിങ്ങനെ എണ്ണ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഓരോ സെക്കൻഡിലും എണ്ണ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഏത് കത്തിക്കൊണ്ടിരിക്കുക വിളക്ക്. എണ്ണ തീർന്നാൽ അത് കെടുന്നാ പറയുന്നത്. പക്ഷേ എണ്ണ ഇങ്ങനെ കാരണമെങ്കിൽ ആദ്യം വിളക്കിൽ ആക്കി വെക്കണല്ലോ. ആദ്യം വിളക്കിൽ എണ്ണ വേണ്ടേ, എന്നാലല്ലേ സാധു കയറുള്ളൂ. പറഞ്ഞ ഉദാഹരണം തന്നെ അവർക്കായിപ്പോയി. യഥാർത്ഥത്തിൽ ആ ഉദാഹരണത്തിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത് നിങ്ങൾക്കങ്ങനെ വാദമുണ്ട് എന്നാണ്. കാരണം എന്താ, ആ ഉദാഹരണത്തിൽ നിന്ന് അങ്ങനെയാ മനസ്സിലായത്. ഇപ്പൊ ഇത് രണ്ടു തമ്മിൽ ഇപ്പൊ എന്താ വ്യത്യാസം? ക്യാൻറ്റീനിലെ അരിച്ചാക്കും മണ്ണെണ്ണ വിളക്കിലെ മണ്ണെണ്ണയും രണ്ടും ഒരുപോലെ തന്നെയല്ലേ? ഒമാനിലെ പ്രസംഗം എന്ന് വെച്ചു കൊടുക്കും.
മഹാനായ ശൈഖുനാ കാന്തപുരം ഉസ്താദ് അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. ശിഷ്യന്മാരായ ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുമ്പോൾ പറയാറുണ്ട്, നമ്മൾ ഒരു തിരിവിളക്ക് കത്തിച്ചു വെച്ചാൽ ആ തിരിവിളക്കിലേക്ക് എണ്ണ ഇങ്ങനെ കയറിപ്പോകുന്നു, തലക്കിങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ കത്തിക്കൊണ്ടിരിക്കുമ്പോ നമുക്ക് മനസ്സിലാവൂല, എണ്ണ ഇങ്ങനെ കയറുന്നു കത്തുന്നു കയറുന്നു കത്തുന്നു. അതിനെ മനസ്സിലായാലെപ്പോഴാ മനസ്സിലായാലും എണ്ണ തീർന്നാൽ. എണ്ണ തീർന്നാൽ പെട്ടെന്ന് വിളക്ക് കെടൂല. പിന്നെയും കുറെ നേരം കത്തും. ആ കുപ്പിയിൽ എണ്ണ തീർന്നു, എന്നാലും ഈ നാടയുടെ
അപ്പൊ കുപ്പിയിൽ എണ്ണ വേണ്ടേ? കുപ്പിയിൽ എണ്ണ വേണ്ടേ അല്ലേ? എന്നാലല്ലേ കയറുന്നു കത്തുന്നു കത്തുന്നു കയറുന്നു എന്ന് പറയാൻ പറ്റൂ.
കുപ്പിയിലാദ്യം എണ്ണ മൗജൂദാവണ്ടേ? അപ്പൊ നിങ്ങൾ പറഞ്ഞ ഉദാഹരണം തന്നെ നിങ്ങൾക്കെതിരാ. കൊടുത്ത കഴിവ് എന്ന് പറയുമ്പോഴേക്ക് മുഅ്തസിലയായി പോകുന്നതാണ്. അതുപോലെ കുറച്ച് കള്ളത്തൊരീക്കത്തുകാരും എന്നാണ് പറഞ്ഞത്. എന്നാ കുറച്ച് മുഅ്തസിലാക്കളെ ഞാൻ ഒന്ന് രണ്ടെണ്ണം പാതി കൊണ്ടുവരാം. ഇതൊക്കെ ആദ്യമായിട്ട് നടക്കുന്ന സംഭവമാണ്. വലിയ മുഅ്തസിലിയാണ് ഫതാവ മുഹീസുന്ന പൊന്മള അബ്ദുൽ ഖാദർ.
ഏതൊരു സാധാരണ ആളുകൾക്കും തിരിയുന്ന രൂപത്തിൽ ബഹുമാനപ്പെട്ട ഇമാമുമാര് പറഞ്ഞൊരു ഉദാഹരണമാണ് ബഹുമാനപ്പെട്ട മൗലാന പേരോട് ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്. അത് കേട്ടപ്പോൾ ഇവന് മനസ്സിലായത് തല തിരിച്ചോണ്ടാ. അതിലാ എണ്ണ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ഖുദ്റത്താണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തുകൊണ്ടേയിരിക്കുന്നു എന്നാണ്. അപ്പൊ ഖുദ്റത്ത് ഇവിടെ വേണ്ടേ, ആദ്യം കൊടുത്തു വെക്കണ്ടേ, ടാങ്കിൽ കുപ്പിന്റെ അടിയിൽ കൊടുക്കണ്ടേ, അത് മൗജൂദാവണ്ടേ എന്നപ്പം ചിന്തിച്ച്. ഒരു ഉദാഹരണം പറയുമ്പോൾ തശബഹ് ചെയ്യാന്ന് പറയും. നൗഷാദിനെ തശബഹ് തശബഹ് ബിഹി ഇതൊക്കെ അറിയാഞ്ഞിട്ടാളെന്നല്ല. പക്ഷേ കുരുവട്ടൂർ ഹക്കീമിന്റെ വെള്ളം കുടിച്ചതോടുകൂടി തല ഉണങ്ങിപ്പോയി. പിന്നെ തലച്ചോറിൽ ഇപ്പം നക്കിയതല്ലേ, കുരുവട്ടൂർ ഹക്കീം നക്കിയോട് കൂടി തല നായ നക്കിയതിന് സമാനമായത് കൊണ്ടാണ് ചിന്തിക്കപ്പെടാൻ കഴിയാതെ പോയത്. ഒരു ഉദാഹരണം പറയുമ്പോൾ അത് ഏത് നിലക്കുള്ളതായിരിക്കണം. ഇപ്പൊ ഇവന്റെ ഈ തല വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇവന്റെ നാട്ടിൽ നല്ല രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ നടത്തുന്ന ഒരു ചെറുപ്പക്കാരൻ, നല്ല യുവാവ് വിചാരിച്ചോളി, ഇവരെ പറ്റി ഇപ്പൊ ബീരാണ്ടി ഇതാ പേര് വിചാരിച്ചോളി, ബീരാൻകുട്ടി പുലിക്കുട്ടിയാണെന്ന് ഒരുത്തൻ പറഞ്ഞു. രാഷ്ട്രീയ പ്രവർത്തനത്തിനുണ്ട്, എല്ലാ ഓഫീസിലും ചെന്നിട്ട് എല്ലാ ജനസേവനത്തിനും ഉണ്ട്, വളരെ ഉഷാറാണ്, നല്ല ധീരതയാണ്. അത് കണ്ടിട്ട് പറഞ്ഞതാണ് ബീരാൻകുട്ടി പുലിക്കുട്ടിയാണെന്ന്. നൗഷാദ് ഈ ചിന്തിച്ച തല കൊണ്ട് എന്താ ചിന്തിക്കുക? എന്താ ചിന്തിക്കുക? പുലി എന്ന് പറയുമ്പോൾ നാല് കാലും മുട്ടിൽ വാലും വേണ്ടേ? അപ്പൊ ബീരാൻകുട്ടിക്ക് നാല് കാലും മുട്ടിൽ വേണ്ടേ, വാലും വേണ്ടേ? ഇതായിരിക്കും ചിന്തിക്കുക. കാരണം പുലിക്കുട്ടിയാണെന്ന് പറഞ്ഞപ്പോ അത് എന്ത് ഉദ്ദേശത്തിനാണ് പറഞ്ഞതെന്ന് ചിന്തിക്കാൻ മാത്രമല്ല നൗഷാദിന് തലച്ചോറില്ല കുരുവട്ടൂർ ഹക്കീമിന്റെ വെള്ളം കുടിച്ചതിന് ശേഷം. പിന്നെ ഇത് അന്വേഷിക്കാനുള്ളത് ഇത് എന്താണ് ബീരാൻകുട്ടി പുലിക്കുട്ടി എന്ന് പറഞ്ഞത് എന്താണ് എന്ന് അന്വേഷിക്കാനുള്ളതോ ഞാൻ പമ്പേസ് മൗലിയോടാണ്. പമ്പേസ് മൗലിയോട് ഇത് ചോദിച്ചപ്പോൾ പമ്പേസ് മൗലി ഇങ്ങനെ ചിന്തിച്ചിട്ട് പറഞ്ഞു, ബീരാൻകുട്ടി പുലിക്കുട്ടി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഈ പുലി ചെറുപ്പത്തിൽ പമ്പേത്തിട്ടിട്ടില്ല, ബീരാൻകുട്ടിയും പമ്പേത്തിട്ടിട്ടില്ല. അപ്പൊ പമ്പേത്തിന്റെ വിഷയത്തിൽ പുലിയാണെങ്കിലും ബീരാൻകുട്ടിയാണെങ്കിലും ചെറിയൊരു സാദൃശ്യമുണ്ടെങ്കിലും അത് പരിപൂർണമായിട്ട് അംഗീകരിക്കാൻ പറ്റൂല എന്ന്. പിന്നെ വേറുള്ള പിതൃശൂനെ അവകാശപ്പെടുന്ന അല്ലെങ്കിൽ പട്ടിയടക്കൽ പിണ്ടമൊക്കെ ചെയ്യുന്ന തൊയ്യൂര് ഭാഗത്തുള്ള ഒരു തെറിയാശാന ഓമ്പിനെ പറ്റി ഇത് പറയുകയാണെങ്കിൽ തന്തയ്ക്ക് ജനിച്ച ആരെങ്കിലും പല കൂട്ടത്തിലുണ്ടോ ഇല്ലേ എന്ന് ഗവേഷണം ചെയ്യാൻ പോയിക്കാണ്. അതിന്റെ ഇതിന് ബീരാൻകുട്ടി പുലിക്കുട്ടി എന്ന് പറഞ്ഞാൽ എന്താ എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഏതാണെങ്കിലും കുരുവട്ടൂരുകൾ ഈ മൂന്നാല് അടുപ്പങ്കലുകൾ ചിന്തിച്ചപ്പോൾ ഈ പറഞ്ഞ ഉദാഹരണത്തിന് ആരെയാണോ പറ്റിയാണോ പറഞ്ഞത് അവർക്ക് നാല് കാലും മൂട്ടിൽ വാലും വേണമെന്നുള്ള ഓർത്തുക. ഇത് ഉദ്ദേശിച്ചത് ബീരാൻകുട്ടിയുടെ ശുചായത്താണ്, ധീരതയാണ്, ആ ഒരു വസ്ഫാണ് എന്നത് ചിന്തിച്ചിട്ടില്ല.
നല്ലതൊക്കെ ചിന്തിക്കാൻ കഴിയില്ല. ഇതൊരു ഉദാഹരണം പറഞ്ഞതാണ്, അവന്റെ ധീരതയാണ് പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോ അപ്പൊ പറഞ്ഞു കൊടുക്കണം, അങ്ങനെയാണെങ്കിൽ പുലിക്ക് വായനാറ്റുണ്ടാവില്ല, ബീരാൻകുട്ടിക്ക് അതില്ലല്ലോ. എങ്ങനെയുണ്ട്? നല്ല ഉദാഹരണമൊക്കെ തന്നെ, പക്ഷെ പുലി ഭയങ്കര വായനാറ്റാണ്. അതിന് നല്ല വസ്തു കൊണ്ടാണ് ഈ പറഞ്ഞ തശബഹ് ചെയ്യേണ്ടത്. അത് മനസ്സിലാക്കണം. തശബഹ് എന്താണ്, തശബഹ് എന്താണ്, ഇതൊക്കെ ശരിക്കും അറിയാത്തവരൊന്നും അല്ലല്ലോ. പിന്നെ ഇന്ന് മുതലത് തിരിയാതെ പോയത് കുരുവട്ടൂർ ഹക്കീമിന്റെ വെള്ളം കുടിച്ചതോടുകൂടി, ഹക്കീം നക്കിയതോടുകൂടി നായ നക്കിയതുപോലെയായി. അതാണ് ഈ പറഞ്ഞ ജന്തുക്കൾക്ക് പറ്റിയിട്ടുള്ളത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇത് മഹാന്മാരാകുന്ന ഇമാമന്മാർ പറഞ്ഞതാ ഈ വിളക്കിന്റെ ഉദാഹരണം. ബഹുമാനപ്പെട്ട ശൈഖുന എ പി ഉസ്താദ് തന്നെ ഇത് ജനങ്ങൾക്ക് തിരിയുന്ന രൂപത്തിൽ പറയുന്നുണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് കേട്ടോക്കാം.
ഞാൻ മർക്കസിലുണ്ടാകുന്ന എല്ലാ ദിവസവും സുബഹി നിസ്കരിച്ച് ഉടനെ 2 മണിക്കൂർ സമയം ക്ലാസ് എടുക്കും, സഹീഹുൽ ബുഖാരി ഓതിക്കൊടുക്കും. അപ്പോൾ 500 1000-ന്റെ അടുത്ത് കുട്ടികൾ അവർക്ക് ചോദിക്കാനുള്ള സംശയങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അത് പറഞ്ഞു കൊടുക്കാൻ പഴയ ഓർമ്മകളൊക്കെ വേണമല്ലോ. അപ്പോൾ ചില ഡോക്ടർമാരെല്ലാം പറയുകയാണ്, അത്ഭുതം തന്നെയാണ്, പഴയ ഓർമ്മ ഈ രോഗമുണ്ടായാൽ നിലനിൽക്കാറില്ല, നിങ്ങൾക്ക് ഓർമ്മ വരുന്നത് അതിനേക്കാളും അത്ഭുതമാണ്. അപ്പോൾ ഞാൻ പറയുന്നത് നേരത്തെ പേരോട് നിങ്ങളോട് പറഞ്ഞ പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അപ്പപ്പോൾ നൽകുന്ന കഴിവാണ് നാം ദർസ് നടത്തുന്നതും പറയുന്നതും പ്രവർത്തിക്കുന്നതുമെല്ലാം. അള്ളാഹു മനുഷ്യർക്ക് കൊടുക്കുന്ന കഴിവിനെ സംബന്ധിച്ച് ഇമാം അബുൽ ഹസൻ അശ്അരി റളിയല്ലാഹു അൻഹു സാധാരണക്കാർക്ക് മനസ്സിലാക്കാവുന്ന ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. ഒരു വെളുത്ത കുപ്പിയിൽ നിറയെ മണ്ണെണ്ണ ഒഴിച്ചു, എന്നിട്ട് നല്ലൊരു ശീല കൊണ്ട് തിരി ഉണ്ടാക്കി ആ തിരി കുപ്പിയിലേക്ക് ഇട്ടു. അതിൻ്റെ മേലെ തലക്ക് മൂടി വെച്ചുകൊണ്ട് അവിടെ തീ കൊടുത്താൽ അതൊരു വിളക്കായിട്ട് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. കുറേ സമയം കഴിയുമ്പോൾ ആ എണ്ണ വറ്റാൻ തുടങ്ങിയാൽ വിളക്കിൻ്റെ തിരി താഴെ അറ്റം ഉണങ്ങാൻ തുടങ്ങും. അങ്ങനെ ഉണങ്ങുമ്പോഴും വിളക്ക് കത്തും. അങ്ങനെ ഉണങ്ങി ഉണങ്ങി കുറേ മേൽപോട്ട് എത്തി എല്ലാ ഭാഗങ്ങളും ഉണങ്ങി അവസാനം മേലെ തലക്കെത്തുമ്പോൾ വിളക്ക് കെട്ടുപോകുന്നു. അപ്പം അതിൻ്റെ മുമ്പ് ആ വെളുത്ത കുപ്പി കൂടെ ഇങ്ങനെ അങ്ങോട്ട് നോക്കിയാൽ ഓരോ സെക്കൻഡിലും കത്തുന്ന എണ്ണ അല്ല രണ്ടാമത്തെ സെക്കൻഡിൽ കത്തുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുകയില്ല. അത് മനസ്സിലാകുന്നത് അവസാനം ഈ എണ്ണ തീർന്ന് വിളക്ക് കെട്ടുപോകുമ്പോൾ മാത്രമാണ്. എന്ന പോലെ നാം കൈ ഇങ്ങനെ പൊക്കുകയും താഴ്ത്തുകയും ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഓരോ ഹർഫുകളും സംസാരിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്പോൾ ഇങ്ങനെ കഴിവ് തന്നുകൊണ്ടിരുന്നാൽ നമുക്കത് മനസ്സിലാവില്ല ഇപ്പം തരുന്നത്. അതേസമയം അള്ളാഹു തആല അത് നിർത്തിക്കളഞ്ഞാൽ അപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലാവുക. അള്ളാഹു നമുക്കെല്ലാവർക്കും ആ ഖദറിലുള്ള വിശ്വാസം ഉറപ്പിച്ചു തരുമാറാകട്ടെ. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ.
മഹാനായ എ പി ഉസ്താദിന്റെ പ്രസംഗം കേട്ടല്ലോ.
സാധാരണക്കാരായ ആളുകൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ മഹാന്മാരാകുന്ന ഇമാമുമാർ പറഞ്ഞതിനെ ഉദ്ധരിച്ചുകൊണ്ട് ശൈഖുന എ പി ഉസ്താദ് പറഞ്ഞു. ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്. കുരുവട്ടൂർ ഹക്കീമിന്റെ വെള്ളം കുടിച്ചപ്പോൾ തല തിരിഞ്ഞിട്ടാണ് ഈ നൗഷാദിനും കൂട്ടർക്കും മനസ്സിലായിട്ടുള്ളത്. യഥാർത്ഥത്തിൽ സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികൾക്ക് കൊടുക്കുന്ന കുതിരത്തിനെ സംബന്ധിച്ച് ആർക്കും അപ്പപ്പോൾ കൊടുക്കുന്നതാണ് എന്നും കൊടുത്തു വിട്ടതല്ല എന്നും തെളിയിക്കുന്ന രൂപത്തിൽ മനസ്സിലാകുന്ന രൂപത്തിലുള്ള ഒരു ഉദാഹരണം ആർക്കും തിരിയുന്ന രൂപത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇവനെ മനസ്സിലായിട്ടില്ല. മനസ്സിലായിട്ടില്ല എന്ന് മാത്രമല്ല, ഇവൻ മനസ്സിലാക്കി വെക്കുന്നത് എന്താണെന്ന് വെച്ചെങ്കിൽ ഇതിന്റെ മൂട്ടിൽ ആദ്യം വിളക്ക് പാർന്നു വെക്കണമല്ലോ, മണ്ണെണ്ണ പാർന്നു വെക്കണമല്ലോ വിളക്കിൽ. അപ്പൊ അതുപോലെ കുതിരത്ത് കൊടുത്തു വിട്ടതാണ് എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തു വിട്ടാലും പോരാ. നൗഷാദ് പറയാറുണ്ട്, അളിയന് മൊബൈൽ കടം ആണ്ട് ഒരാൾ മൊബൈൽ കൊണ്ടുവന്ന് അത് കൊടുത്തതുപോലെയാണ്. മൊബൈൽ കൊടുത്താൽ പിന്നെ അത് ഓൺ ഓഫ് ആക്കലൊക്കെ ആ കൊടുത്ത ആളായിരിക്കുമല്ലോ, അത് വാങ്ങി വെച്ച ആളായിരിക്കുമല്ലോ അത് ഉപയോഗിക്കുക. അതിന് പിന്നെ ആ കൊടുത്തവന് ഒരു ഇടപെടാൻ പറ്റാത്തതുപോലെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങോട്ട് അധികാരം കൊടുത്താൽ പിന്നെ അള്ളാഹു ഗാലറിയിലാണ്, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല എന്നാണ് ഈ വിഡ്ഢിയുടെ വിശ്വാസം. ആ വിശ്വാസം, വിഡ്ഢിത്തപരമായ വിശ്വാസം മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇവൻ ഇത്രത്തോളം പറഞ്ഞിട്ടുണ്ട്. എന്തെന്നറിയോ? ഒരു കോഴി മുട്ടയിട്ടു എന്ന് പറഞ്ഞാൽ കോഴി മുഖാന്തരം അള്ളാഹു മുട്ടയിട്ടു എന്നാണ് പേരോടിന്റെ വിശ്വാസമോ എന്ന് ഫേസ്ബുക്കിലടക്കം എഴുതി വിട്ടിരുന്നു. ഈ കുരുവട്ടൂരുകളുടെ ഒരുപാട് വ്യാജ ഐഡിയകൾ വരുന്നവരൊക്കെ കോഴി മുട്ടയിട്ടു എന്ന് പറഞ്ഞാൽ കോഴി മുഖാന്തരം അള്ളാഹു മുട്ടയിട്ടു എന്ന് വിഡ്ഢിത്തരം പറഞ്ഞിരുന്നു. പേരോട് ഉസ്താദിന്റെ വിശ്വാസം അതാണെന്ന് ആവർത്തിച്ചിരുന്നു. എന്നാൽ ഇവർക്ക് ഈ കോഴിയെ സൃഷ്ടിക്കുന്നവനും പരിപാലിക്കുന്നവനും അള്ളയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല കോഴിക്ക് മുട്ടടാനുള്ള കഴിവ് കൊടുത്തവൻ അള്ളയാണെന്ന് ചിന്തിക്കാനുള്ള ബുദ്ധി ഇവർക്കുണ്ടായിട്ടില്ല, അതുണ്ടാകുകയില്ല. കാരണം കുടിച്ചത് ഹക്കീമിന്റെ വെള്ളമാണ്, കുരുവട്ടൂർ ഹക്കീമിന്റെ വെള്ളം. കാരണം വളഞ്ഞ കൊമ്പിന് ഒരിക്കലും തന്നെ നേർക്ക് നേരില്ല നീലുണ്ടാകൂല എന്ന് പറഞ്ഞതുപോലെ ആ ഷേഖ് തന്നെ വളഞ്ഞിട്ടാണ് ആ വളവ് മുരീദുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് നല്ല എനിക്ക് ചിന്തിക്കാൻ കഴിയാത്തത്. അതേ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്പപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് മഖ്ലൂക്കുകൾക്കൊക്കെയും എല്ലാ കുതിരത്തിനും എല്ലാം നിയന്ത്രിക്കുകയും എല്ലാം പരിപാലിക്കുകയും ചെയ്യുന്നത് യജമാനനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. ആ കഴിവ് അള്ളാഹു കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്, അല്ലാതെ കൊടുത്തു വിട്ടതല്ല. ഇതാണ് സുന്നത്തി ജമാഅത്തിന്റെ വിശ്വാസം.